എറണാകുളം രൂപതയിലെ അനുസരണശീലമുള്ള മാതൃകാപരമായി മാത്രം ജീവിക്കുന്ന ലോഹ തൊഴിലാളികളെയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. രൂപതയിൽ നിന്ന് എല്ലാ വൈദികർക്കും എല്ലാ വർഷവും കൊടുക്കുന്ന ഡയറി അതേപടി രൂപത കേന്ദ്രത്തിന് മുൻപിൽ വലിച്ചെറിഞ്ഞുകൊണ്ട് തങ്ങളുടെ അനുസരണം ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് എറണാകുളത്തെ ലോഹ തൊഴിലാളികൾ ചെയ്യുന്നത്. ഡയറി വലിച്ചെറിയുക എന്നതിനർത്ഥം രൂപത അധ്യക്ഷനെ തന്നെ വലിച്ചെറിയുക എന്ന് വേണം കരുതുവാൻ. ഇത് സാധാരണ വിശ്വാസികളുടെ വിയർപ്പിന്റെ കാശ് കൊണ്ട് നിർമ്മിച്ചെടുത്തതാണ് ഈ ഡയറികൾ. വിശ്വാസികൾക്ക് പോലും കൊടുക്കാതെ ഈ ലോഹയിട്ട തൊഴിലാളികൾക്ക് ഇത് കൊടുക്കുമ്പോൾ അതുകൊണ്ട് വിശ്വാസികളുടെ സേവനമാണ് രൂപതാ നേതൃത്വം അർത്ഥമാക്കുന്നത്. എന്നാൽ ഞങ്ങൾക്ക് വിശ്വാസികളെ സേവിക്കേണ്ട കാര്യമോ അവരെ പഠിപ്പിക്കേണ്ട കാര്യമോ അവരുടെ ആധ്യാത്മിക ജീവിതം കരിപ്പിടിപ്പിക്കേണ്ട കാര്യമോ ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഗുണ്ടകളാണ്, ഞങ്ങൾ തെമ്മാടി കൂട്ടങ്ങളാണ്, ഞങ്ങൾ അനുസരിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ഇതൊക്കെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്ന മാതൃക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് രൂപത അധ്യക്ഷൻ നൽകിയ ഡയറി രൂപതാ നേതൃത്വത്തിന് മുൻപിൽ വലിച്ചെറിഞ്ഞ് തങ്ങളുടെ മിടുക്ക് കാണിക്കുന്ന ലോഹയിടാത്ത, സ്വന്തം വസ്ത്രത്തിന് പോലും വില കൽപ്പിക്കാത്ത വിമത തൊഴിലാളികളുടെ തേക്കൂത്തുകളാണ് നമ്മൾ കാണുവാൻ പോകുന്നത്.
വിളിച്ചെന്താ കേസെന്ന് അപ്പോൾ നമ്മൾ പറഞ്ഞു, ഇത് തന്നുവിട്ട ആളുകൾക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് അച്ഛന്മാർ ഞങ്ങളെ ഏർപ്പാടാക്കിയിരിക്കുന്നതാണ്, അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്. ഞങ്ങൾ മാന്യമായിട്ട് നമ്മളകത്ത് ആള് തന്നുവിട്ട ആളുടെ ജോസി പുതുവ എന്ന് പറയുന്ന ആളുടെ അടുത്ത് കൊടുക്കാം എന്ന് സാറിന്റെ അടുത്ത് പറഞ്ഞാണ്. ആ എന്താന്ന് വെച്ച് ചെയ്തോളാനാണ് പറഞ്ഞത്. അല്ലെ, ഗേറ്റിന് മുമ്പിൽ ഇട്ടിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളവിടെ വെച്ചത്. വളരെ മാന്യമായിട്ട് സമാധാനപരമായിട്ട്
ഞങ്ങള് സമാധാനമായിട്ട് വെച്ചിട്ട് പോകാൻ വേണ്ടി മാത്രം വന്നവരാണ്.
അകത്ത് അകത്ത് കൊണ്ട് കൊടുക്കാൻ വിചാരിക്കുന്നതാണ്.
ഇനി അവര് മാറ്റിക്കോളൂ അത്. ഇനിയിപ്പോ
അവരെടുത്ത് വയ്ക്കാം.
വേണ്ടത് പിടിച്ചാൽ
വണ്ടി ബ്ലോക്കായല്ലോ.
പറയാമോ?
ആ, ഒരു മിനിറ്റ്. ആ, പറഞ്ഞു പറഞ്ഞു. അച്ഛ,
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അച്ഛന്മാര്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഇത് ചുമതലപ്പെടുത്തേണ്ട പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ വന്നത്. അതായത് ഇവിടെ നിന്ന് കൊടുത്തു വിട്ടിരുന്ന ഡയറികൾ അത് ഇവിടെ തന്നെ കൊടുത്തു വിട്ടവർ തന്നെ തിരിച്ച് ഏൽപ്പിക്കണമെന്ന് പറഞ്ഞാണ് ഞങ്ങളെ ഉത്തരവാദിത്തപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഞങ്ങളിന്ന് ഈ ഡയറികൾ അച്ഛന്മാര് തന്നത് എല്ലാം കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തുവിട്ട ആളുകൾക്ക് തന്നെ അത് കൊടുക്കാനായിട്ട് ഇവിടെ വന്നു. വന്ന് കഴിഞ്ഞപ്പോ ഇവിടെ ഗേറ്റിന്റെ അവിടെ ഞങ്ങളുടെ അകത്തേക്ക് കയറ്റി വിട്ടില്ല. അകത്തേക്ക് വിളിച്ച് ചോദിക്കലും പിടിക്കലൊക്കെ ആയി. പിന്നെ പോലീസ് വന്നു. പോലീസുകാർ വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ അടുത്ത് കാര്യം ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു, ഈ ഡയറികൾ തന്നുവിട്ട ആളുകൾക്ക് തന്നെ തിരിച്ച് കൊടുക്കാൻ അച്ഛന്മാരെ ഏൽപ്പിച്ചതിന്റെ പ്രമാണത്തിൽ ഞങ്ങൾ വന്നു. അത് ഗേറ്റ് തുറന്നു തന്നാൽ ഞങ്ങൾ ആരാണോ ആ കൊടുത്തു വിട്ടത് അവരുടെ മുറിയിൽ ഇത് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞു. പോലീസുകാര് അത് അവിടെ പോയി അന്വേഷിച്ചു. ആരുമായിട്ടാണെന്ന് എനിക്കറിയാൻ പാടില്ല, ഈ കൊടുത്തുവിട്ട ആളുകളായിട്ടായിരിക്കും. അന്വേഷിച്ച് കഴിഞ്ഞപ്പോ അവിടെ നിന്ന് പറഞ്ഞു, അത് നിങ്ങളവിടെ വെച്ചിട്ട് പോയിക്കോ, ഗേറ്റിന് മുമ്പിൽ വെച്ചിട്ട് പോയിക്കോ എന്ന് പറഞ്ഞ കാര്യം പോലീസുകാരും നമ്മുടെ അടുത്ത് പറഞ്ഞു. അതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ അത് ഗേറ്റിന്റെ മുമ്പിൽ അകത്തു നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ഗേറ്റിന് മുമ്പിൽ തന്നെ വെച്ച് ഈ പുറത്തു വിട്ടവർക്ക് തന്നെ അത് കൊടുത്ത് ഞങ്ങൾ തിരിച്ച് പോകുന്നത്. വളരെ സമാധാനപരമായിട്ട് വന്നു. പോലീസിന്റെ നിർദ്ദേശം അനുസരിച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഈ രൂപതയിലെ അച്ഛന്മാർക്ക് ഈ ഗേറ്റിനകത്ത് കയറാൻ പറ്റാത്ത ഒരു അന്തരീക്ഷമാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. വളരെ സ്വാതന്ത്ര്യത്തോടും സന്തോഷത്തോടും കൂടെയൊക്കെ
അതായത് ഈ പറഞ്ഞോ.
ഈ രൂപതയിലെ അച്ഛന്മാര് വളരെ സ്വാതന്ത്ര്യത്തോടും സന്തോഷത്തോടും കൂടെ ആരുടെയും അനുവാദമില്ലാതെ ഈ അരമനയിൽ വരികയും പോവുകയൊക്കെ ചെയ്തിരുന്നതാണ്. ഇപ്പോ ഒരാവശ്യത്തിന് പോലും വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ സംശയിക്കുകയും കയറ്റിവിടാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഞങ്ങളുടെ ഈ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്നത് പ്രത്യേകിച്ച് ബോസ്കോ പിതാവിന്റെ ഉത്തരവാദിത്തമാണ് ഇവിടെയുള്ള വൈദികർക്ക് സ്വാതന്ത്ര്യത്തോടെ ഈ അരമനയിൽ വരാനുള്ള അവസരം സൃഷ്ടിക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നിവിടെ സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങളിത് ഇവിടെ ഇടണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചതല്ല. ഞങ്ങളെ ഇതകത്ത് കൊണ്ടുപോയി ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുറികളിൽ ഏൽപ്പിക്കാൻ മറ്റാരും അറിയാതെ ചെയ്യണമെന്ന് വിചാരിക്കാനാണ് ഞങ്ങൾ വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അകത്ത് കേട്ടില്ല, നിങ്ങളെ പുറത്തു തന്നെ ഇട്ടേച്ച് പോയിക്കൊള്ളുക എന്നൊരു മറുപടിയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അപ്പൊ അതുകൊണ്ട് വൈദികർക്ക് ഈ അരമനയിലേക്ക് വരാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നതിന്റെ ഏറ്റവും പരസ്യവും ശക്തവുമായ തെളിവാണ് ഞങ്ങളെ ഇന്ന് ഈ ഡയറികളെ ഈ വാതിക്കൽ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വന്നിരിക്കുന്നത്.